അവിടെ
ഹായ്, ഹലോ. നല്ല പഴംപൊരിയും ബീഫ് കറിയും കിട്ടുമെന്നുണ്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടതാണ്. അപ്പം അങ്ങനെ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ പുറത്താണത്. നമുക്കപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതും ഫ്ലൈയിങ് കാണാം, കൂടെ പഴംപൊരിയും ബീഫും കഴിക്കാം. ഒത്തിരി ഷോപ്പുകളുണ്ട് അവിടെ. പക്ഷേ ഇവിടെ നല്ല സൂപ്പറാണ് ടേസ്റ്റ് എന്ന് നമ്മൾ ഇൻസ്റ്റയിൽ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ കയറിയതാണ്.
എവിടെ കാണിച്ചേ ഈ സ്ഥലം എവിടെയാണ്?
സൂപ്പർ.
ഈ സ്ഥലം എവിടെയാണ്?
ഇതിപ്പോ നെടുമ്പാശ്ശേരിയുടെ അവിടെ- പിന്നെ സ്ഥലം എവിടെയെന്ന് പപ്പക്ക് അറിയത്തില്ലേ?
നെടുമ്പാശ്ശേരിയിൽ ഒരു സ്ഥലം
നെടുമ്പാശ്ശേരിയുടെ.
ഇത് പിടിച്ചോ, പിടിച്ചിട്ട് വ്ലോഗ് ചെയ്തു കഴിഞ്ഞിട്ട് തന്നാ മതി.
എന്നോടാ നീ എനിക്ക് പറ്റില്ല, എനിക്ക് വേണ്ട, എനിക്ക് അവനും വേണ്ട.
ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ പഴംപൊരിയും ബീഫ് കറിയെന്ന് ഇങ്ങനെ എല്ലാവരും പറയുമെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്.
ഇതിനോ ഇവിടെ ആ
ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എന്ത് കോമ്പിനേഷനാണ്, പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല ലഡുവും ചമ്മന്തി.
എടുക്കാം, അപ്പൊ കിട്ടും.
പറ്റുന്നുണ്ട്, കാണാനുണ്ട്.
ബിയർ എടുക്കട്ടെ? ബിയർ.
ആ, അത് കുഴപ്പമില്ല. എടാ, അവൻ രാവിലെ കുപ്പിയെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടാണ്.
എന്ന് നിന്ന് ദേ ദേ സാധനം വന്നോക്ക്. ഇവിടെ ആ എടി, അവിടെ വരിക.
കാണാൻ പറ്റുള്ളൂ, പക്ഷെ കാണുന്നില്ല.
ഒന്ന് പോയിക്കണ്ടേ? ഇവിടുത്തെ മൈക്രോസ്കോപ്പിൽ കിട്ടണല്ലോ, അപ്പോഴാണ് ചോദ്യങ്ങൾ ഫോണിൽ പിടിക്കാൻ പോകുന്നത്.
പിന്നെ
അത് അവിടെ വെച്ച് അവിടെ ചെന്നെടുത്താ കിട്ടും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, കുടിച്ചാ.
ആ, എന്നാ.
നിങ്ങളുടെ ചോന്നെടുത്തോളൂ.
അപ്പം ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇനി അടുത്തത് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.